വൈദ്യരെ, heart ബ്ലോക്കിനെ പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
Heart block, varicose, piles, കൊഴുപ്പ്, ഇതിനെല്ലാം ഞാൻ ഒറ്റ റൂട്ടിലാണ് കാണുന്നത്.
ഉം.
ഇവര് ഹാർട്ടിന്റെ സിസ്റ്റത്തെ പഠിക്കുകയാണ് ആദ്യം വേണ്ടത്. നമ്മളൊരു ആശുപത്രിയിലോട്ട് ചെയ്യുന്നു, തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ചെന്ന് കയറുന്നത് ഗ്യാസിന്റെ അസുഖം കൊണ്ട് പോയിട്ടാണ് കയറുന്നത്. അവിടെ ചെല്ലുമ്പോൾ ഐ സിയുലോട്ട് കയറും.
ഉം.
പക്ഷേ ഇവരൊന്നും അറിയുന്നില്ല. ഒരു പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളിയും ശകലം പാലും കൂടെ കൊടുത്താൽ ഗ്യാസ് മാറും. ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് പോകാൻ പോലുള്ള സാവകാശം നമുക്കില്ലാതെ അവിടെ ചെന്ന് നേരെ ആൻജിയോഗ്രാമാണ് ചെയ്യണം. എന്താണ് angiogram, എന്താണ് heart block, ഇതൊരു മനുഷ്യൻ പഠിക്കുന്നില്ല. രോഗനിർണയത്തെപ്പറ്റി യാതൊരു പ്രാധാന്യവും കൊടുക്കാതെ നമ്മൾ ബ്ലോക്ക് angiogram ചെയ്യുന്നു.
ഉം.
angiogram ചെയ്യുമ്പോൾ ഒരു മനുഷ്യനും അറിയാത്ത ഏറ്റവും വലിയ സത്യം, പ്രിന്റിംഗ് ഇങ്ക് ഡൈ ആണ് കോരി ഒഴിക്കുന്നത്. അത് പ്രിന്റിംഗ് ഇങ്ക് ഒരിക്കലും മായാത്ത ഈ കളറിനകത്ത്, ഈ ചുവന്ന പെയിന്റിനകത്ത്, ചുവന്ന കളറിലുള്ള ചോരയ്ക്കകത്ത് നേരെ പോയി കഴിഞ്ഞാൽ ഈ ഇങ്ങനെ എന്താ പറഞ്ഞ വൈബ്രേറ്റ് ചെയ്താൽ കാണാൻ പറ്റൂല.
ഉം. ഉം. ഉം.
ആ ബ്ലോക്കിന്റെ അവിടെ ചെന്ന് ഇടിക്കുമ്പോൾ അവന് കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ആർട്ടറിയിലേക്ക് കോരി ഒഴിക്കുന്ന, coronary artery യിലേക്ക് എന്ന് പറഞ്ഞാൽ മൊത്തം ബ്ലഡിലോട്ട് കോരി ഒഴിക്കുന്നത് പ്രിന്റിംഗ് ഇങ്കാണ്.
ഉം. ഉം.
അത് പ്രത്യേകിച്ചൊരു കാര്യം മനുഷ്യൻ മനസ്സിലാക്കുന്നത്, coronary artery യിൽ പമ്പ് ചെയ്യുമ്പോൾ റിട്ടേൺ വരുന്നില്ല. അപ്പോൾ ഈ ഈ രക്തം അവിടെ കിടക്കാണ്. ഒരാളെ കൊറോണ ഒരു angiogram ചെയ്തിട്ട് വെളിയിലോട്ട് ഇറങ്ങുമ്പോ അവൻ അറിയാതെ വലിയ സംഭവം സംഭവിക്കും. അവൻ ടയേർഡായ പിന്നെ ആ സമയം കൊണ്ട് heart അറ്റാക്കായി മരിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ അവരെല്ലാം heart അറ്റാക്കില്ലാത്തപ്പെടുത്തുന്നേ.
ഉം.
ആ സമയത്ത് ഈ ഈ angiogram ചെയ്യുന്ന സമയത്ത് മരിക്കുന്നുണ്ട് ആൾക്കാർ.
പക്ഷെ പുറത്തറിയുന്ന heart അറ്റാക്ക് വന്ന്.
പുറത്തറിയുന്ന heart അറ്റാക്ക് കൊണ്ട് മരിക്കുന്നെന്നാ.
ഉം.
നിങ്ങൾ ഒന്നുകൂടെ മനസ്സിലാക്കേണ്ടത്, coronary artery ഇങ്ങനെ ഇരിക്കുന്ന ഒരു ജാളിയാണ്.
ഉം.
ആ ജാളിക്കകത്തോട്ട് ഒരു സൈഡിൽ നിന്ന് പമ്പ് പോയാൽ അങ്ങോട്ട് ഇങ്ങനെ ഇടിയാണ്.
ഉം.
ഇടിച്ച് കഴിഞ്ഞാൽ റിട്ടേൺ വരുന്നില്ല.
ഉം.
ഈ എഴുപത്തിരണ്ട് ഇടിയും ഹൃദയത്തിനകത്തിരിക്കുന്ന ഇടി അവിടെ ചെന്ന് ഇടിക്കുന്നു, ഇടിച്ചിട്ട് റിട്ടേൺ വരുന്നില്ല.
ഉം.
അപ്പോൾ ഇതിന് ഇത്രയും ആ കോശങ്ങൾക്ക് ഇത്രയും വലിയ ഈ കോശങ്ങൾക്ക് ഇത്രയും വലിയ ബലഹീനത അവിടെ സംഭവിക്കുന്നു.
ഉം.
അതാർക്കില്ല. രണ്ടാമത്, ഒരു ബ്ലോക്ക്, ഒരു വെയിൻ ബ്ലോക്ക് ആയാൽ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ബൈപ്പാസ് ചെയ്ത് സ്വയം ശരീരം തന്നെ മനസ്സ് പുതിയതിനെ ഉണ്ടാക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഇത്രയും ആന്തരിക അവയവങ്ങളെ നല്ല രീതിയിൽ സംരക്ഷിക്കാൻ കഴിവുള്ളവനാണ് നമ്മുടെ ആർട്ടറി.
ഉം.
ഒരു ബ്ലോക്ക് ഉണ്ടാകാനുള്ള കാരണം എന്താ?
അത് കൊഴുപ്പടിഞ്ഞു കൂടും. ഇപ്പൊ ഏറ്റവും ഇപ്പൊ നിസാരമായ കാര്യം പറഞ്ഞാലോ, നമ്മളിപ്പോ കഴിക്കുന്ന വിരുദ്ധ ആഹാരങ്ങള്, അത് വെറും നാരങ്ങ നമ്മുടെ ജീവിതത്തിൽ എല്ലാത്തിനകത്തും നാരങ്ങ പെടുത്തിയാൽ മതിയായിരുന്നു. ഈ എല്ലാ ആഹാരത്തിനകത്ത് പണ്ട് എല്ലാവരും പെടുത്തുമായിരുന്നു. നാരങ്ങ വെള്ളം എപ്പോഴും എപ്പോഴും കുടിക്കുമായിരുന്നു. നാ സിട്രിക് കാൽസ്യത്തിന്റെ അളവ് കൂട്ടി കൂട്ടുക. നമ്മുടെ ശരീരത്തിന്റെ നിയന്ത്രണം കാൽസ്യത്തിന്റെ നിയന്ത്രണമാണ്. ബാക്കിയുള്ള എല്ലാം കൂടെ ചേരുമ്പോൾ എല്ലാ വിറ്റാമിനും കാൽസ്യത്തിനോട് ചേർന്നാൽ മാത്രമേ പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പഠിച്ചു നമ്മള്. അതിനെപ്പറ്റി നമുക്ക് ധാരണയില്ല. ആദ്യം പഠിക്കുന്നത് ഈ coronary artery എന്താണെന്ന് പഠിക്കണം. coronary ആർട്ടറിയിലാണ് പമ്പ് ചെയ്യുന്നത്. ഹാർട്ടിനകത്തൊന്നും ഒന്നും പ്രശ്നം ഉണ്ടാവില്ല. ലീക്ക് എന്ന് പറയുന്നത് വാല് ലീക്കാന്ന് പറയുന്നില്ലേ, അത് വാല് ലീക്ക് എന്ന് പറയുന്നത് എൻ ആർ വി ഉണ്ട്, മേലോട്ട് പൊങ്ങിയ താഴുകയും ചെയ്യുന്നു. നമ്മൾ പൈപ്പ് ലൈനകത്ത് എൻ ആർ വി ഇടും. എൻ ആർ വി ഇടുമ്പോ മേലോട്ട് പോയിട്ട് തിരിച്ച് വരാതിരിക്കാൻ നോൺ റിട്ടേൺ വാൽ, അത് ശകലം ലീക്കായി കഴിഞ്ഞാൽ താഴോട്ട് വരുമ്പോൾ ലീക്കായി കഴിഞ്ഞാൽ ശകലം താഴോട്ട് വരും. പിന്നെ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും പോകുന്ന വെണ്ടിക്കലുണ്ട്. വെണ്ടിക്കലിനകത്ത് അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ തിരിച്ച് അവിടെ ഒരു ഓട്ട വീഴുന്നു. ഈ ഓട്ടയൊക്കെ കൊച്ചു പിള്ളേരുടെയൊക്കെ സ്വയം മൂന്നും നാലും വയസ്സ് കഴിയുമ്പോൾ തന്നെത്താൻ റിപ്പയർ ചെയ്ത് പോകും. ഇത് അച്ഛനും അമ്മയും ഒന്നും പഠിച്ചില്ല. അവിടെ ചെല്ലുമ്പോൾ ഡോക്ടർ പറയുന്നു heart block, അല്ലെ heart ഹോള് വീണിരിക്കുന്നു. ആർക്കാരുടെ താഴെ ഇവിടം വരെയൊക്കെയാ ഹാർട്ടിനകത്ത് ഹോള് വീഴുവന്നാ. റിട്ടേൺ വാലുവിനകത്തൊരു ശകലം താഴോട്ടും അതിനകത്തൊന്നും പറ്റില്ല. നല്ല ഓട്ടോ ഓടിയാൽ പോലും പറ്റില്ല. മിക്കവാറും എല്ലാവർക്കും റിട്ടേൺ വാല് ശകലം ലീക്കാ. ഹൺഡ്രഡ് പെർസെന്റ് വാൽവ് ഒന്നും ആർക്കും ഇല്ല. ഇതൊക്കെ നമ്മൾ നിസാര രീതിയിൽ തള്ളിയിട്ട് അതിനെ കാൽസ്യത്തിന്റെ അളവിൽ കൊടുക്കുക, കാൽസ്യത്തിനെ കൺട്രോൾ ചെയ്യുക. പിന്നെ നാലാ ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മളിപ്പോ ഒരു മഞ്ച്, പിള്ളേരൊരു മഞ്ച് മേടിച്ച് തിന്നുന്നു, അല്ലെങ്കിൽ കോക്ക ഒരു ഒരു ബ്രെഡ് മേടിച്ച് തിന്നുന്നു, അല്ലെങ്കിൽ ഒരു ഇന്നത്തെ ഫാസ്റ്റ് ഫുഡിനകത്ത് എല്ലാ സാധനത്തിനകത്തും transfat ഉണ്ട്. ഈ transfat ആണ് ഏറ്റവും കൂടുതൽ ഇന്ന് ബ്ലോക്ക് ഉണ്ടാക്കുന്ന സാധനം. അപ്പൊ transfat ഇല്ലാത്തൊരു വസ്തു ഇന്ന് മാർക്കറ്റിൽ ഒന്നുമില്ല. എല്ലാം ടേസ്റ്റ് മേക്കറും പ്രിസർവേറ്റീവായിട്ട് ഉപയോഗിക്കുന്ന transfat എന്ന് പറയുന്നത് വെജിറ്റബിൾ ഓയിലിനെ ഹൈഡ്രോജനേഷൻ ചെയ്യുമ്പോൾ കിട്ടുന്നതാണ്, ബൈപ്രോഡക്റ്റ് ആണ് transfat. അത് എഴുപത് ഡിഗ്രിയിലേ ചൂടാവുള്ളൂ. നമ്മുടെ ശരീരത്തിൽ പനി പിടിച്ചാൽ പോലും നാൽപ്പത്തിരണ്ട് നാൽപ്പത്തഞ്ച് ഡിഗ്രിക്ക് മേൽ പോവില്ല. മാക്സിമം നാൽപ്പത്തിരണ്ട് ഡിഗ്രിയാ. പിന്നെ അമ്പത് ഡിഗ്രിക്ക് മേളിലേ ഈ fat ഒഴുകത്തുള്ളൂ. അത് ചെന്ന് coronary artery ഓരോ സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ ബ്ലോക്ക് ഉണ്ടാവും. അപ്പൊ കൊച്ചു കുട്ടികൾക്ക് ബ്ലോക്ക് ഉണ്ടാകുന്ന സാധനം ഇപ്പോഴേ മേടിച്ചു കൊടുത്തിട്ട് പത്ത് പതിനൊന്ന് പതിനാറ് വയസ്സാകുമ്പോൾ കിതയ്ക്കാൻ തുടങ്ങുന്നു. പിന്നെ വേറൊരു കാര്യം കൂടെ, ഒരുമാതിരിപ്പെട്ട എല്ലാ ആൾക്കാർക്കും ബ്ലോക്ക് ഉണ്ട്. നമ്മൾ ബ്ലോക്കിൽ ചികിത്സിക്കുന്ന എല്ലാ ഡോക്ടർമാരും എടുത്തു നോക്കിക്കോളൂ, സെവന്റി ഫൈവ് പെർസെന്റ് കാർഡിയോളജിസ്റ്റും heart അറ്റാക്ക് കൊണ്ടാണ് മരിക്കണേ.
അവിടെ മനസ്സിനും കൂടി പ്രാധാന്യമുണ്ട്. കാരണം ആ പുള്ളിക്കാരൻ എന്ത് ഇത് കാണുമ്പോൾ നെഞ്ചത്ത് വെറുതെ ഒരു ഗ്യാസ് വന്നാൽ പോലും പുള്ളിയും ധരിക്കും ഇത് ബ്ലോക്ക് ആണോ എന്ന്.
ഉം.
അങ്ങനെ അയാളുടെ മനസ്സിനകത്ത് ഈ രോഗം കയറി പിടിക്കും. അപ്പൊ എന്തെങ്കിലും ചെറിയ ഗ്യാസ് വന്നാൽ ആൾ തട്ടി പോകും. കാരണം അത് കൂടുതലും ഭയം കൊണ്ടാണ്, പേടി കൊണ്ടാണ്.
പേടിയുണ്ട്. ഉം.
അപ്പോൾ coronary artery യെ പറ്റിയും heart ബ്ലോക്കിനെ പറ്റിയും നമ്മൾ പഠിക്കുന്നതിന് മുമ്പിട്ട് നമ്മൾ എന്താണ് ഇത് ഉണ്ടാകുന്ന കാരണം, നമ്മൾ ആഹാരത്തെ ശ്രദ്ധിക്കുക, അതിന്റെ വിരുദ്ധാഹാരങ്ങൾ കഴിയുക, calcium ഓക്സലേറ്റിനെ പോലുള്ള സാധനങ്ങൾ മാറ്റി നിർത്തുക.
ഉം. ഉം.
അങ്ങനെ നോക്കിയിട്ട് സ്ഥിരമായിട്ട് നല്ല രീതിയിൽ ആഹാരം ചവച്ചരക്കും കൂടെ കഴിക്കാമെങ്കിൽ
ഒരു ബ്ലോക്കും ഉണ്ടാവില്ല.
ഒരു ബ്ലോക്കും ഉണ്ട്.